അടിമാലിയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. C P M Adimali West local കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടി നടന്നത്. C P M Adimali area secretary Chandy P Alexander അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എം മുൻ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചത്. C P I M Adimali West local കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. C P I M Adimali area secretary Chandy P Alexander അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ച് പറയുമ്പോൾ, മരിക്കുമ്പോൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നുകൊണ്ട് മരിക്കുന്ന ജനറൽ സെക്രട്ടറിയാണ് സഖാവ് സീതാറാം യെച്ചൂരി എന്ന് പറയേണ്ടി വരികയാണ്. സഖാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ, മുപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായതാണ്. പതിനാലാം പാർട്ടി കോൺഗ്രസ് ചെന്നൈയിൽ നടക്കുമ്പോൾ സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ദീർഘകാലത്തെ പ്രവർത്തനത്തിനിടയിൽ
അടിമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ ബ്രാഞ്ച് സെക്രട്ടറി കെ വി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. വി ബി മോഹനൻ, അജിത് പി ജോയി എന്നിവർ സംസാരിച്ചു. ദേശീയ രാഷ്ട്രീയത്തിൽ പകരക്കാരനില്ലാത്ത നേതാവായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് യോഗത്തിൽ സംസാരിച്ചവർ അനുസ്മരിച്ചു. City vision, Adimali.